സീതാറാം യെച്ചൂരിയുടെ ദേഹവിയോഗം ഇന്ത്യ മുന്നണിക്ക് തീരാ നഷ്ടമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. കോൺഗ്രസിന്റെ അടുത്ത സുഹൃത്തു കൂടിയായിരുന്നു യെച്ചൂരിയെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ വേർപാട് ഇന്ത്യ മുന്നണിക്ക് ഒരു തീരാ നഷ്ടം തന്നെയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു അടുത്ത സുഹൃത്തിനെയാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ നഷ്ടം ആ, ഒരിക്കലും നികത്താൻ കഴിയാത്ത നഷ്ടം തന്നെയാണ്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോടും പാർട്ടിയോടുമുള്ള ഞങ്ങളുടെയൊക്കെ അനുശോചനം പാർട്ടിയുടെ ദേശീയ നേതാക്കൾ തന്നെ ഇവിടെ പ്രകടിപ്പിക്കുകയുണ്ട്.
A D G P Ajith കുമാറിനെതിരെയുള്ള അന്വേഷണം വെറും പ്രഹസനമെന്നും മുരളീധരൻ ആരോപിച്ചു.
ഈ അന്വേഷണം പ്രഹസനാണ്, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. എന്ത് ചോദിക്കണമെന്ന് പോലും മുഖ്യമന്ത്രി ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ടാവും. അതിലപ്പുറം കടക്കാൻ ഡി ജി പിക്ക് സ്വാതന്ത്ര്യമില്ല. ഇത്രയും ശക്തമായിട്ടുള്ള സ്വാ എനിക്ക് തോന്നുന്നത് യു പിയിൽ പോലും ആർ എസ് എസിന് ഇത്ര സ്വാധീനം ഉണ്ടാവില്ല. പക്ഷെ എനിക്ക് ഏറ്റവും സങ്കടം തോന്നുന്നത് സി പി ഐയുടെ നിലപാടാണ്. പുറത്ത് കാണിക്കുന്ന ആക്രോശം അകത്ത് ഇല്ല. പുറത്ത് സിംഹവും പിണറായിയുടെ മുമ്പിൽ പതുങ്ങിയിരിക്കുന്ന പൂച്ചയുമായി സി പി ഐ മാറി, പ്രത്യേകിച്ച് ബിനോയ് വിശ്വം.